പത്തനാപുരം pazhanjikkadavu നാട്ടുകൂട്ടം വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യ പഠനോപകരണ വിതരണവും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരങ്ങളും നൽകി ആദരിച്ചു. തുടർന്ന് നിർധന രോഗികൾക്കുള്ള ചികിത്സാ ധനസഹായവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കുകയും ചെയ്തു. പ്രസ്തുത ചടങ്ങിൽ രക്ഷാധികാരി ഒ പൊന്നച്ചൻ അധ്യക്ഷത വഹിച്ചു. Mount Tabor Higher Secondary School Principal Shri P P Johnson അവറുകൾ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. ശ്രീമതി രമാദേവി സ്വാഗതവും ബിനു അവറുകൾ കൃതജ്ഞതയും രേഖപ്പെടുത്തി.
തുറക്കുമ്പോൾ ഒത്തിരി ഭാരവും പ്രയാസവും ഒക്കെ അനുഭവിച്ച് കടമെടുത്തും പലിശക്കെടുത്തും ഒക്കെയാണ് കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയക്കുന്നതിന് വേണ്ടി ഒരുങ്ങുന്നത്. തീർച്ചയായിട്ടും ആ, പിന്നെ ആ ഒരുക്കത്തിൽ നമ്മളിങ്ങനെ മൂന്ന് വർഷം മുമ്പ് രൂപീകരിച്ച നാട്ടുകൂട്ടം എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ, ആ കൂട്ടായ്മയുടെ പേരിൽ നമുക്ക് എന്തെങ്കിലും ചെറുതായി നമ്മുടെ പ്രദേശത്തെ കുഞ്ഞുങ്ങൾക്ക് ഒരു ചെറിയ കൈത്താങ്ങ് ഈ സ്കൂൾ തുറക്കുന്ന ഈ സമയം കൊടുക്കുവാൻ കഴിയുന്നെങ്കിൽ അതൊരു നല്ല കാര്യമാണെന്ന് തോന്നി. നമ്മുടെ അഡ്മിന്മാരോടൊക്കെ ചോദിച്ചു. ആ, അങ്ങനെ എല്ലാവരും കൂടി ആലോചിച്ച് പറഞ്ഞതിന്റെ പേരിലാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന് മുൻ
ഇരിക്കുന്ന എല്ലാവർക്കും ആ, എന്താ വളരെയധികം സന്തോഷത്തോടു കൂടി ഒരു ദിവസമായിട്ടാണ് നമ്മളെല്ലാവരും ഇതിനെ. പോസ്റ്റ് ഓഫീസിലെ റിട്ടയർ ആയിട്ടുള്ള മേഡം.
അതോടൊപ്പം തന്നെ ഇവിടുത്തെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ പ്രോത്സാഹനം നൽകി ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ഇപ്പോൾ നടക്കുന്നത്. സ്വാഭാവികമായും അവനവന്റെ നാട്ടിൽ വെച്ച് ഒരു ആദരവ് ലഭിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് സ്കൂളിൽ നിന്ന് ലഭിക്കുന്നുണ്ടാവും, മറ്റു പല സ്ഥലങ്ങളിൽ ലഭിക്കുന്നുണ്ടാവും. പക്ഷേ സാധാരണ അവനവന്റെ നാട്ടിൽ നിന്ന് അവനവന്റെ സുഹൃത്തുക്കളുടെ ഇടയിൽ വെച്ചൊരു സമ്മാനം ലഭിക്കുക, അതൊരു പെൻസിലായ പോലും ഒരു പേനയായ പോലും അങ്ങനെ ഒരു സമ്മാനം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ട സമ്മാനമായി ഞാനതിനെ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇന്ന് ഈ സമ്മാനത്തിന് അർഹരായ കുട്ടികളെല്ലാം പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ സ്കൂൾ തുറന്നു വരികയാണ്. സ്കൂൾ തുറന്നു വരുമ്പോൾ കുട്ടികൾക്കുള്ള സാമൂഹിക സുരക്ഷ ആയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിതരണം ചെയ്യുന്നു. നോട്ട്ബുക്കുകൾ, പുസ്തകങ്ങൾ, പേന അതോടൊപ്പം വിതരണം ചെയ്യുന്നു. ആ ആ പ്രവർത്തനങ്ങൾ വളരെ മാതൃകാപരമാണ്. ഒരുപാട് സഹാ പ്രാ ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. കൃഷിരംഗത്തും മറ്റുള്ള രംഗങ്ങളിലെല്ലാം ഒരുപാട് പ്രയാസമുണ്ട്. സ്കൂൾ തുറക്കുമ്പോൾ വളരെ വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തം, രണ്ടും മൂന്നും കുട്ടികൾ പഠിക്കുന്ന വീടുകളുണ്ടാകുന്ന ഭാരിച്ച ചെലവുകൾ, ഇവയൊക്കെ നേരിടാനായിട്ട് നാട്ടിൽ നിന്നുണ്ടാകുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയിൽ ചെറുപ്പക്കാരൊക്കെ ഉൾപ്പെടുന്ന കൂട്ടായ്മകൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നുണ്ട്. അത് നമ്മുടെ കോവിഡ് കാലത്തായി.
എസ് അടുത്തതായി S S L C Abiya അനിയൻ കുഞ്ഞ്, അബിയ അനിയൻ കുഞ്ഞ്.
അടുത്തായി ഹന്ന ജോൺസൺ. അടുത്തായി ഏഞ്ചൽ റജി, ഏഞ്ചൽ റജി. അനുഷ എ നായർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കഴിഞ്ഞു. ഇനി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാറ ബിജു. അടുത്തത് ശ്രേയ ജോൺസൺ. അടുത്ത പ്ലസ് ടു ആണ് അർച്ചിത അർച്ചിത എം അജി. മെറീന ജോൺസൺ. റീജ റജി. അടുത്ത അമൂല്യ ബി, അമൂല്യ ബി.
ബഹുമാനപ്പെട്ട എല്ലാ നാട്ടുകാരോടുമുള്ള സ്നേഹവും നന്ദി ഒറ്റ വാക്കിൽ സമർപ്പിക്കുന്നു. ആർക്കെങ്കിലും നന്ദി പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും സ്നേഹത്തോടെ.